നല്ല അടിപൊളി ഫിഷ് തവ, നല്ല അടിപൊളി കബാബ് പ്ലാറ്റർ, എല്ലാം അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ ഇതൊരു 5 സ്റ്റാർ ഹോട്ടലല്ല, ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലം റെസ്റ്റോറൻറ്റ്. നമ്മളിന്നുള്ളത് Kasaragode ജില്ലയിലെ കാഞ്ഞങ്ങാട്ടിലുള്ള ബംഗ്ലാവ് 47 റെസ്റ്റോറൻറ്റ്. കാണുമ്പോൾ ഒരു നാലുകെട്ട് പോലെ ഇരിക്കുന്ന റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഭയങ്കര ആംബിയൻസ് ആണ്, ഭയങ്കര പീസ്ഫുള്ളാണ്. പുറത്താണെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേയിങ് ഏരിയ, പാർക്ക് അതൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഇവരുടെ അടിപൊളി മെനു ആൻഡ് കിടിലം ആംബിയൻസ് കണ്ടോ, എന്ത് രസമായി നാലുകെട്ടിൻ്റെ ഉള്ളിൽ കാണാമെന്ന്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ പോയിട്ട് ഒരു ഫിഷിനെ അങ്ങ് പൊക്കുവാണ് കേട്ടോ. ചെമ്പല്ലിയാണ് നമ്മൾ ചൂസ് ചെയ്യുന്ന ഫിഷ്. എന്നിട്ട് അത് ഗ്രില്ല് ചെയ്യാൻ കൊടുത്തു. അവർ കിച്ചണിൽ കയറുമ്പോഴത്തേക്കും ഭയങ്കര തിരക്കാവും. ഭയങ്കര ഭയങ്കര ഡിഷസൊക്കെ ഇവർ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ല ഭംഗിയാണ് കാണാൻ. എന്തായാലും കഴിച്ചും കൂടി നോക്കണ്ടേ. കിച്ചണിലെ കാഴ്ചകൾ കണ്ട് നിൽക്കുമ്പോൾ ഒരു സൂപ്പും കൂടെ അങ്ങ് ഓർഡർ ചെയ്തു. പിന്നെ ഇവിടെ ഞാൻ വെറൈറ്റി ആയിട്ട് കണ്ടത് ഇങ്ങനെ റൊട്ടിക്കകത്ത് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും നിറച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ പറാത്തയാണ്. അതും ഞാൻ ഓർഡർ ചെയ്തു. എന്തായാലും സൂപ്പിൽ നമ്മൾ ചിക്കൻ ലവേഴ്സിന് വേണ്ടി ചിക്കൻ ലങ് ഫങ് സൂപ്പ് ഫസ്റ്റ് ഓർഡർ ചെയ്തത്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ഫിഷ് ലവേഴ്സിന് സമുദ്ര സൂപ്പ്. സൂപ്പ് കുടിച്ചിട്ട് എൻ്റെ ചെമ്പല്ലി എന്തായെന്നറിയാൻ ഞാനൊന്ന് കിച്ചണിലേക്ക് കയറി. ആഹാ, അവൻ അങ്ങനെ മുളകിക്കിടന്ന് വിലസുവാണ്. നല്ല അടിപൊളി തവ ഫ്രൈ ആണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ തവ ഗ്രില്ല് അതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു യാ സംഭവം റെഡിയായി, ഇനിയിപ്പോൾ ഒന്ന് കഴിച്ചാൽ മതി, സംഭവം എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ ക്ഷമയൊക്കെ കൈവിട്ടങ്ങിരിക്കുവാ, സംഭവം എങ്ങനെയെങ്കിലും എൻ്റെ കൈ കിട്ടിയാൽ മതി. ഇവനിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് ഇവരിത് ഈ പ്ലേറ്റിലൊക്കെ വെച്ച് ഒരു കപ്പൽ പോലത്തെ ഒരു സാധനത്തിൽ കൊണ്ട് ഇറക്കി. പിന്നെ അങ്ങോട്ട് ഫ്ലെയിം ഗ്രില്ല് ചെയ്യാൻ തുടങ്ങി. എൻ്റെ അമ്മോ, ഇത്രയും പ്രോസസ്സ് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എന്തായാലും നമ്മുടെ ഫിഷ് തവ ഗ്രിൽ സംഭവം പൊളിയാണ് കേട്ടോ. ഇതെല്ലാം കൂടി ചെയ്തു വരുമ്പോൾ ഭയങ്കര ചൂടുമാണ്, നല്ല ടേസ്റ്റിയാണ്. ആ മസാലയൊക്കെ പിടിച്ചങ്ങോട്ട് വാവ്. ബട്ട് ചിക്കൻ ലവേഴ്സ് ഉള്ളതുകൊണ്ട് നമ്മളൊരു തന്തൂർ പ്ലാറ്റർ കൂടെ ഓർഡർ ചെയ്തു. 999 റുപ്പീസാണ്.
നമ്മുടെ തന്തൂരിൻ്റെ എല്ലാ ഫ്ലേവറിലുള്ള ചിക്കനും എല്ലാവർക്കും കൂടെ ടേസ്റ്റ് വെക്കാൻ വേണ്ടിയിട്ടുള്ള റേറ്റാണ്. ഇതിനകത്ത് 4 ഫ്ലേവറിൽ വരുന്ന ടിക്ക വരുന്നുണ്ട്, പിന്നെ കബാബ് വരുന്നുണ്ട്, ഹരിയാലി തന്തൂർ വരുന്നുണ്ട്, അഫ്ഗാനി തന്തൂർ വരുന്നുണ്ട്. ഇതിൽ സീ കബാബ്, ഇത് ഹരിയാലി, പിന്നെ ഈ വൈറ്റ് വരുന്നത് അഫ്ഗാനി, പിന്നെ തങ്കിടി, ഇത് ചിക്കൻ ടിക്ക കബാബ്.
അല്ല, ഏതൊക്കെയെന്ന് കാണിച്ചു തരുമോ?
നല്ല അടിപൊളി മാംഗ്ലൂർ ചിക്കൻ കാഷ്വലായിട്ട് സാഗു. അടിപൊളിയായിട്ട് എടുത്ത് നേരെ ബിസ്മില്ലാഹി.
ഇവിടുത്തെ ഓരോ ഡിഷിനും ഓരോ വെറൈറ്റി ടേസ്റ്റ് അടിപൊളിയാണ്. പിന്നെ ഇടയ്ക്ക് നമ്മളൊന്ന് ജ്യൂസും കൂടെ കുടിച്ചു, ദാഹം മാറ്റി.
ഇതെന്ത് ഐറ്റം എന്ന് പറയും?
ഇത് കനൽ ചിക്കൻ നമ്മൾ മസാലയൊക്കെ തേച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ഫ്രീസ് ചെയ്യുന്നുണ്ട്, മാരിനേറ്റ് ഒക്കെ ചെയ്തിട്ട് ഫ്രീസ് ചെയ്യാൻ വെച്ചിട്ട് അതിനുശേഷം ഇതിനെ തന്തൂറിൻ്റെ മസാലയും ഒരു കേരള ഒതന്റിക് മസാലയും കൂടെ തേച്ച് പിടിപ്പിച്ചിട്ട് കനലിൽ ചുട്ടെടുക്കുന്ന ചിക്കൻ.
ഇവിടുത്തെ ഏറ്റവും മൂവിങ്ങുള്ള ഐറ്റം.
കനൽ ചിക്കൻ സംഭവം പൊളിയായിരുന്നു കേട്ടോ. ഒരു ഫുൾ കോഴിയാണ് അതിൽ വരുന്നത്. എന്തെങ്കിലും സർവീസ് ആവശ്യമുണ്ടെങ്കിൽ ഇതാ നമുക്കിത് ഇങ്ങനത്തെ ഒരു സാധനം തരും, അത് വെച്ചിട്ട് നമുക്ക് സർവീസ് ചൂസ് ചെയ്യാം.
ഇതിൽ മൂന്ന് ഓപ്ഷനാണുള്ളത്. പിന്നെ ഒന്ന് സർവീസ്, ഒന്ന് ഡ്രിങ്ക്, പിന്നെ അതിൽ ബില്ല്. അത് മൂന്ന് ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്കത് വേണമെങ്കിൽ ക്യാൻസലും ചെയ്യാം വരുന്നതിന് മുമ്പ്. നമുക്കിപ്പോൾ വേണ്ടത് സർവീസാണ്. സർവീസ് ക്ലിക്ക്
പിന്നീട് നമ്മൾ ഒത്തിരി ഐറ്റംസ് കഴിച്ച് കഴിച്ചിരുന്നു. അവിടുത്തെ ആംബിയൻസിൽ ഈ ഫുഡൊക്കെ കഴിച്ച് കഴിച്ച് അങ്ങനെ ഇരുന്ന് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ബ്രെഡ് ഐറ്റംസും ട്രൈ ചെയ്ത് നോക്കി. ഞാൻ പറഞ്ഞില്ലേ ഡ്രൈ ഫ്രൂട്ട്സ് നിറച്ച ആ ഒരു റോട്ടി പോലത്തെ ഐറ്റം, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചെറിയ സെലിബ്രേഷൻസ് ഒക്കെ നടത്താൻ ഇവിടെ ഹാളുണ്ട് കേട്ടോ. ഒരു 100-100 പേരെയൊക്കെ അക്കോമഡേറ്റ് ചെയ്തിട്ട് ഇവിടെ പരിപാടിയൊക്കെ നടത്താം. പിന്നെ വലിയ പരിപാടിയൊക്കെ നടത്തണമെങ്കിൽ ഇവരത് ഇവൻ്റായിട്ടൊക്കെ നടത്തിക്കോളും. പിന്നെയും കുറേ ഡിഷസ് നമ്മൾ ട്രൈ ചെയ്തു. Bell pepper chicken, chicken labtar, chicken Patiala, അങ്ങനെ ഒത്തിരി ഒത്തിരി ചിക്കൻ്റെ വെറൈറ്റീസ് എല്ലാം ഒന്നിനൊന്ന് മെച്ചം. പിന്നെ എടുത്തു പറയേണ്ടത് ഞാൻ പറഞ്ഞില്ലേ ഇവരുടെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് നിറച്ച ആ റൊട്ടി, അതിനെ ഞാൻ നല്ല ക്രീമി ആയിട്ടുള്ള ഇവരുടെ ചിക്കൻ്റെ ഒരു ഡിഷ് വെച്ചിട്ടാണ് കഴിച്ചത്. ചിക്കൻ പട്ടിയാല എന്നാണ് പേരെന്ന് തോന്നുന്നു. എനിവേ സംഭവം എന്തായാലും പൊളിയായിരുന്നു കേട്ടോ. ആ ഒരു ക്രീമി ചിക്കന് ഒരു ചെറിയൊരു മധുരമുണ്ട്, അപ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നിറച്ച സാധനത്തിനൊരു മധുരമുണ്ട്. അപ്പോൾ രണ്ടും കൂടെ ബ്ലെൻഡായിട്ട് പോകും. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് നിറച്ച റൊട്ടി നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളിവിടെ വന്നിട്ടൊന്ന് കഴിച്ചു നോക്കുക.
അപ്പോൾ ഫാമിലിയായിട്ട് വരാനും ഫ്രണ്ട്സായിട്ട് വരാനും കുട്ടികളായിട്ട് വരാനും നല്ല അടിപൊളി സ്പേഷ്യസ് ആയിട്ടുള്ള കിടിലൻ ആംബിയൻസ് ഉള്ള നല്ല ടേസ്റ്റി ഫുഡുള്ള നമ്മുടെ ബംഗ്ലാ 47. അപ്പോൾ കാസർഗോഡുള്ളവർക്കൊക്കെ കാഞ്ഞങ്ങാടുള്ള ബംഗ്ലാ 47 എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ വന്ന് അടിപൊളി ഫുഡ് കഴിക്കാം. പിന്നെ ഇവിടെ ട്രാവൽ ചെയ്ത് വരുന്നവർക്കും കഴിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.